Welcome to my channel VKA VLOG. നമുക്കിന്ന് അടിപൊളി ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി ചെയ്താലോ? ഇതാണ് കേട്ടോ ചോക്ലേറ്റ് കേക്ക്. ടേസ്റ്റാണ് കേട്ടോ, വായിലത്തെ ഞാൻ ഇനി അങ്ങോട്ട് പോകും. അതുപോലെ ഇതിൻ്റെ മാത്രമായാലും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിന് ബീറ്ററോ ഓവനോ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ ഓവൻ കൊണ്ടും മിക്സിയുടെ ജാറ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോ കൂടെ പോവാം. നമ്മൾ കപ്പ് കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് 2 കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കണേ. പിന്നെ ഒരു 4 കപ്പ് മൈദ നമുക്ക് മാറ്റണം. ഒന്ന്, ഇതുപോലെ 4 കപ്പ്, 4 കപ്പല്ലാത്ത സോറി 4 ടീസ്പൂൺ മൈദ നമുക്ക് മാറ്റണം. 2, 3, 4 ടീസ്പൂൺ. ഇനി ഇതിന് പകരം ഈ 4 ടീസ്പൂൺ പകരം നമുക്ക് എന്ത് ചേർക്കണം? കൊക്കോ പൗഡർ ചേർക്കണം. ഈ 4 ടീസ്പൂൺ കൊക്കോ പൗഡറാണ് ഞാൻ എടുത്തിച്ചിരിക്കുന്നത്, കൊക്കോ പൗഡർ. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. നമ്മളിപ്പോൾ 2 kg കേക്കാണ് കേട്ടോ ചെയ്യണേ. കപ്പ് കേക്കിൻ്റെ ആയാലും ചോക്ലേറ്റ് കേക്കിന് പറ്റിയ മാത്രമാണിത്. ഇതിപ്പോൾ ചെയ്യണത് അരട്ടി എടുത്താണ് ചെയ്യണത്. ഞാൻ 2 കിലോയാണ് ചെയ്യണേ. 1 കിലോയുടെ ചെയ്യണമെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ പറഞ്ഞു. ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ഉപ്പ്. നമുക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് അരിച്ചെടുക്കണം. നമ്മൾ മിക്സ് ചെയ്തിട്ട് അരിക്കാൻ പോവുകയാണേ. ശരിക്കും ഇത് 3 പ്രാവശ്യമാണ് അരിച്ചെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു പ്രാവശ്യം മാത്രമേ അരിച്ചെടുക്കണുള്ളൂ. അപ്പോൾ അതാ ഒരു വട്ടം അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനുള്ള മാറ്റർ 2 കപ്പ് മൈദ, 4 ടീസ്പൂൺ കൊക്കോ പൗഡർ, 1 ടീസ്പൂൺ നമ്മൾ ബേക്കിംഗ് പൗഡർ, ഒന്നല്ല 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ അര ടീസ്പൂൺ ഉപ്പ്.
തയ്യാറാക്കാം.
ഇതൊക്കെ കൂടി നമ്മളിത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ പൊടിച്ച പഞ്ചസാരയാണ്. 2 കപ്പ് മൈദയ്ക്ക് ഞാൻ 1.5 കപ്പ് പഞ്ചസാരയാണ് ഇട്ടിരിക്കണേ. അതിലേക്ക് നമുക്ക് 4 മുട്ട പൊട്ടിച്ച് ചേർക്കേണ്ടതുണ്ട്. ഈ മുട്ട നമുക്ക് ഇതിലേക്ക് അടിച്ച് ചേർക്കണം. നമുക്ക് പൊട്ടിച്ച് വയ്ക്കാം. മുട്ട ഒഴിച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ വാനില എസൻസ്. ഞാനിവിടെ ഇരിക്കുന്നത് ഈ വാനില എസൻസ് ആണ് കേട്ടോ. വാനില ഫ്ലേവറിന് പറഞ്ഞിട്ട് ഇതാണ് ഞാൻ അവിടെ എടുത്തിരിക്കുന്നത്.
ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിനൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി പീത്തറുള്ളവർക്ക് പീത്തർ വെച്ചിട്ട് അടിക്കാം. ഞാൻ മിക്സിയിലാണ് ചെയ്യണത്. ഒന്ന് ബീറ്റ് ചെയ്ത് മാറ്റർ നന്നായിട്ട് പ്രീഹീറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ എടുക്കാൻ പാടില്ല, സൺഫ്ലവർ ഓയിലാണ്. അത് അര കപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് വയ്ക്കാൻ പോവാണേ.
പാത്രത്തിലേക്ക്
ഈ മാറ്ററിലേക്ക് നമ്മൾ പൊടിച്ചിരിക്കുന്ന അരിച്ച് മാറ്റിച്ചിരിക്കുന്ന പൊടികൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ടിട്ട് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം.
ഫോൾഡ് ചെയ്ത്
ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഒരു ബാറ്റർ ചേർക്കാനുണ്ട്. അതായത് പാലും വെണ്ണയും കൊക്കോയല്ല കോമ്പൗണ്ടൊക്കെ ചേർത്തൊരു ബാറ്റർ നമുക്കത് നോക്കാം.
ഞാൻ പറഞ്ഞല്ലോ
കേക്കിലേക്ക് വയ്ക്കാനുള്ളൊരു ബാറ്റർ തയ്യാറാക്കാൻ അതിന് വേണ്ടി 2 കപ്പ് പാലാണ് നമ്മൾ അടുപ്പത്ത് വെച്ചേക്കണേ. അതിലേക്ക് ഒരു 50 ഗ്രാം വെണ്ണ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ 50 ഗ്രാം നമ്മുടെ കോമ്പൗണ്ട് ചോക്ലേറ്റ് അത് അരിഞ്ഞതാണ്, അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതൊന്ന് മിക്സ് ചെയ്യണം. നിങ്ങൾ ഈ റെസിപ്പി വേറെ ചാനലിലും കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഇത് എൻ്റെ സ്വന്തം ഇതൊന്നല്ല. എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ പല ചാനലിലും പാചകം ഇഷ്ടമുള്ളത് കൊണ്ട് ചെയ്യണതാണ്, നോക്കി ചെയ്യണതാണ്. കുക്കിംഗ് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അത് കാരണം നമ്മൾ പരീക്ഷണങ്ങൾ നടത്താനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ തുടങ്ങിയൊരു ചാനലാണ് കേട്ടോ അത്. ഞാൻ ചെയ്ത് വിജയിച്ചതുണ്ടോ അത് മാത്രമേ ഈ ചാനലിലുള്ളൂ. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന റെസിപ്പികൾ കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ തിളച്ച് വരട്ടെ. നമ്മുടെ മിക്സപ്പ് തിളയ്ക്കാറായിട്ടുണ്ട്. നമുക്ക് കൊക്കോ പൗഡറല്ല, കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ് കേട്ടോ അത്. കാപ്പിപ്പൊടിയിലൊക്കെ ഫ്ലേവർ വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞു ഇത് 2 kg ചെയ്യണത്. 1 kg ആകുമ്പോൾ ഇതിൻ്റെ അളവുകൾ കുറയ്ക്കേണ്ടി വരും. നമുക്കിനി ഇത് ഓഫ് ചെയ്തെടുക്കാം. നമ്മളുണ്ടാക്കി വെച്ചിരുന്ന ഈ മാറ്റർ ഈ മിക്സിലേക്ക് നമുക്ക് ഒഴിച്ചെടുക്കാം.
ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കാം.
ഇങ്ങനത്തെ
കപ്പ് കേക്കിലാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ ഈ കപ്പ് കേക്കിൽ നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വെക്കാം. പേപ്പർ ഗ്ലാസ്സിലെ ട്രാൻസ്പാരൻറ്റ്. അപ്പോൾ ഇതിലൊക്കെ ഞാൻ എണ്ണ പുരട്ടിച്ചിരിക്കുകയാണ്, സൺഫ്ലവർ ഓയിൽ. ഇതുപോലെ എല്ലാത്തിലും വെച്ച് പുരട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലാണ് ഞാനിവിടെ 200 ഡിഗ്രിയിൽ 25 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
അവൻ ഉണ്ടാക്കണേ.
ഇത്ര മാത്രമേ വയ്ക്കുള്ളൂ. ഇതൊന്ന് തട്ടി കൊടുക്കുക. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം.
നിങ്ങളുടെ കയ്യിൽ
ഐസ്ക്രീം സ്കൂപ്പ് ഉണ്ടെങ്കിൽ ഇതുകൊണ്ടും കോരി എടുക്കുമ്പോൾ അത് കൃത്യമായിട്ട് കിട്ടണുണ്ട്.
എടുക്കാം കേട്ടോ. നമ്മുടെ കേട്ടോ.
എല്ലാതും കപ്പ് കേക്കിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഓവൻ ആയത് ഇത് അതിലേക്ക് വെക്കാം. നമ്മുടെ ഓവനിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇഡ്ഡലി ചെമ്പിലുണ്ടാക്കാം. 20-25 മിനിറ്റോളം മതി. നമുക്ക് നോക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. നമ്മുടെ കേക്കൊക്കെ അതാ നല്ല വീർത്ത് വന്നതൊക്കെ കേട്ടോ ആയിട്ടുണ്ട്. നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാം തണുത്തിട്ട്. നമ്മുടെ കപ്പ് കേക്കൊക്കെ അത് ഡിമോൾഡ് ചെയ്ത് കളഞ്ഞു കേട്ടോ. നല്ല സോഫ്റ്റ് കപ്പ് കേക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണാൻ. Thank you for watching this video.